ഹായ്, എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഈ നമ്മുടെ മണിക്കുട്ടിയുടെ കുഞ്ഞുങ്ങളുടെ ജെൻഡർ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എന്നാണ് വിശദീകരിക്കാൻ പോകുന്നത്. നമ്മൾ പഴയൊരു വീഡിയോയിൽ നമ്മൾ അന്ന് ചെക്ക് ചെയ്തിരുന്നു. പക്ഷെ അത് അത്രയാണ്ട് കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് പറഞ്ഞ കൗണ്ട് കറക്റ്റല്ല. അപ്പോൾ നമ്മൾ ഇന്നത് കൃത്യമായിട്ട് പ്രതിപാദിക്കാം. അപ്പോൾ എന്നെപ്പോലെ ഇത് കൃത്യമായിട്ട് ചെറുപ്പത്തിൽ നോക്കാൻ അറിയാത്തവർക്ക് ഇതൊരു സഹായകമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഒരു ആൺകുട്ടിയാണ്, കണ്ടില്ലേ? ഇവൻ്റെ സെക്ഷൽ ഓർഗൻ ഇവിടെയാണ് കാണുന്നത്. ഈ വയറിൻ്റെ ഒരു മുക്കാ ഭാഗം ഇറങ്ങിയിട്ട് ഇവിടെയാണ് കാണുന്നത്. ഇതൊരു ആൺകുട്ടിയാണ്. ഇനി ആ ഒരു പെൺകുട്ടീനെ എടുത്ത് കാണിക്കാം. ഇതാ, ഇതൊരു പെൺകുട്ടിയാണ്. ഇവളുടെ സെക്ഷൽ ഓർഗൻ കാണുന്നത് ഇതാ ഈ വയറിൻ്റെ ഏറ്റവും അടിയിലായിട്ടാണ്, ഇവിടെയാണ് കാണുക. ആൺകുട്ടിയുടെ ആണെങ്കിൽ അത് ഇവിടെ കാണും, പെൺകുട്ടികളുടെ ഇത് ഇവിടെയാണ് കാണുക. അപ്പോൾ അങ്ങനെയാണ് ഇത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നേക്ക് കൃത്യം ഒരാഴ്ചയായി പ്രസവിച്ചിട്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച ഈ സമയത്ത് ഇവൾ പ്രസവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെ കണ്ണ് തുറന്നിട്ടില്ല, അങ്ങനെ തുറന്ന് വരാറായിട്ടുണ്ട് എന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ ഇവർ നിന്ന് തുടങ്ങിയിട്ടില്ല, ഇപ്പോഴും അവർ കെടുക്കുകയാണ്. കണ്ടില്ലേ, കിടന്നിട്ട് എഴഞ്ഞിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. അവർ അമ്മയുടെ അടുത്തേക്കൊക്കെ പാല് കുടിക്കാനൊക്കെ ഇങ്ങനെ എഴഞ്ഞിട്ടാണ് പോവുക. കണ്ടോ, നിൽക്കാറായിട്ടില്ല അവർ. നമ്മൾ രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ ഇതിൽ ചെക്ക് ചെയ്ത്. അതിലൊന്ന് ആൺകുട്ടി, ഒന്ന് പെൺകുട്ടിയാണ്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. ഇതാ ഉക്കറപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതാ അങ്ങോട്ട് പോ. ഇതൊരു ആൺകുട്ടിയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് ഇവൻ്റെ ഓർഗൻ. ഉക്രപ്പൻ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്നുണ്ട്. ഉക്രപ്പൻ ആദ്യമായിട്ടാണ് കുഞ്ഞുങ്ങളെ നേരിട്ട് കാണുന്നത്. ഇതുവരെ അവൻ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനൊരു കൗതുകത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടൂസ് അവിടെ കെടുക്കുകയാണ്. അവങ്ങോട്ട് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. മണിക്കുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവളിത് എന്താണ് ഇവർ ചെയ്യുന്നതെന്നുള്ളൊരു ആകാംക്ഷയോടുകൂടി ഇവിടെയൊക്കെ ചുറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ ചെക്ക് ചെയ്തത്. ഇനിയിപ്പോൾ നാലാമത്തെ കുഞ്ഞിനെ നോക്കാം. ഇത് പെൺകുഞ്ഞാണ്. കണ്ടില്ലേ, ഇവളുടെ ഓർഗൻ ഈ അടിയിലാണ്, വയറിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് ആൺകുഞ്ഞുങ്ങളും രണ്ട് പെൺകുഞ്ഞുങ്ങളും ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതും പെൺകുഞ്ഞാണ്. അപ്പോൾ മൂന്ന് പെൺകുഞ്ഞുങ്ങളും രണ്ട് ആൺകുഞ്ഞുങ്ങളും ആയിട്ടുണ്ട്.
ഇത് ആൺകുഞ്ഞാണ്, കണ്ടില്ലേ? ഇവൻ്റെ ഓർഗൻ ഇവിടെ വയറിൻ്റെ ഈ മുക്കാൽ ഭാഗമായിട്ടാണ് വരുന്നത്. ഇത് ആൺകുഞ്ഞാണ്. അപ്പോൾ ഇതിൽ
മൂന്നാണും
മൂന്നാണും മൂന്ന് പെണ്ണുമായിട്ടുണ്ട്. പിന്നെ ഒരാളും കൂടി ഉണ്ട്. ഇതും പെൺകുഞ്ഞാണ്. അപ്പോൾ നാല് പെൺകുഞ്ഞും
മൂന്ന് ആൺകുഞ്ഞുമാണ്.
ഒരു ആൺകുഞ്ഞാണ്. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആരെ ബഹളം ഉണ്ടാക്കുന്നത്, ആരെ ബഹളം ഉണ്ടാക്കുന്നത്? അന്ന് നമ്മൾ പറഞ്ഞ കൗണ്ട് വേറെ ആയിരുന്നു. കാരണം നമുക്ക് കൃത്യമായിട്ട് അന്ന് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇതറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വ്യക്തമായിട്ട് കാണിച്ചു തന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ പാലുകുടിയൊക്കെ കഴിയാറായി കഴിഞ്ഞാൽ ആർക്കെങ്കിലും അവരെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാം, അറിയിച്ചാൽ മതി. ഈ ചെറിയ പാത്രത്തിലാണ് ഇപ്പോൾ ഇവർ ഇരിക്കുന്നത്. ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയി കിടത്താം. മണിക്കുട്ടി വന്ന് ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ Lovely Pets subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുതേ. ഉക്രപ്പൻ മണിക്കുട്ടിയുടെ കുഞ്ഞുങ്ങളെ ആദ്യമായിട്ട് കാണുകയാണ്.
ഒന്നും ചെയ്യില്ല. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഇതുവരെ അവൻ മണിക്കുട്ടിയുടെ കുഞ്ഞുങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല. അവൻ കുഞ്ഞുങ്ങളുടെ അടുത്തുനിന്ന് മാറിപ്പോവാറാണ് പതിവ്.
സ്മെല്ല് ചെയ്യും.
ഇപ്പം ഞങ്ങൾ അവനെ കാണിച്ചു കൊടുക്കുകയാണ്.
കാണിച്ചു കൊടുക്ക്.
അവൻ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട് ഞങ്ങൾക്ക്. അതാണ് ഞങ്ങൾ അവനെ കെട്ടിയിട്ടിട്ട് കാണിച്ചു കൊടുക്കണത്. അവൻ ഉപദ്രവിച്ചൊന്നുമില്ല.
ഒന്നും ചെയ്യില്ല.
മണിക്കുട്ടി കുഞ്ഞുങ്ങളെ വന്ന് ഇങ്ങനെ നക്കി തുടയ്ക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ കാൽപാദമൊക്കെ കണ്ടോ? അത് ഭയങ്കര ക്യൂട്ടാണ് ഇവരുടെ കാൽപാദം. എന്ത് രസമാണ് കാണാൻ, കണ്ടില്ലേ? അതുപോലെ ഇവരുടെ മുഖം, മൂക്ക്, മുഖമൊക്കെ എന്തൊരു രസമാണെന്നറിയോ? നല്ല രസമുണ്ട് കാണാൻ ഇവരുടെ മുഖവും കാൽപ്പാടും. എല്ലാവരും അതുപോലെ നല്ല ക്യൂട്ടാണ്. മണിക്കുട്ടി എല്ലാവരും ഇപ്പോഴും ഇങ്ങനെ നക്കി തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു എനർജി കിട്ടുന്നത് മണിക്കുട്ടിയുടെ ഈ കെയറിങ്ങിൽ നിന്നാണ്. പിന്നെ എപ്പോഴും ഇവർ പാല് കുടിയാണ്. എപ്പം മണിക്കുട്ടി അടുത്ത് വന്ന് കിടന്നാൽ അപ്പം എല്ലാവരും ഇഴഞ്ഞിഴഞ്ഞ് വന്ന് അമ്മയുടെ പാല് കുടിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.